നമുക്കറിയാം, 4 വർഷത്തോളം പാലക്കാട് dhoni പ്രദേശത്തിന്റെ ഉറക്കം കെടുത്തിയ കാട്ടുകൊമ്പനായിരുന്നു പാലക്കാട് ടസ്കർ 7 എന്ന dhoni. 72 അംഗ ദൗത്യസംഘവും 3 കുങ്കിയാനകളുടെയും സഹായത്തോടെ 4 മണിക്കൂർ കൊണ്ടാണ് dhoni യെ പ്രദേശത്ത് നിന്നും പിടികൂടിയിരുന്നത്. ഇപ്പോൾ dhoni യെ മെരുക്കി കുങ്കിയാനയാക്കുവാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ്. ഇതിനിടയിലാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ dhoni യുടെ കണ്ണിന്റെ കാഴ്ചശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം അറിയുന്നത്. എന്നാൽ ഇക്കാര്യം ബോധ്യപ്പെട്ട ഇത്ര ദിവസം കഴിഞ്ഞിട്ടും തുടർ ചികിത്സ ഇപ്പോഴും വെറും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുകയാണ്. ഇപ്പോൾ PT-7 കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട സംഭവത്തിൽ തുടർ ചികിത്സ വൈകുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച രംഗത്തെത്തിയിരിക്കുകയാണ് വെറ്റിനറി ഡോക്ടർമാർ. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അനുമതിയില്ലാത്തതാണ് dhoni ക്ക് തുടർ ചികിത്സ നൽകാനുള്ള തടസ്സം. PT-7 കൂട്ടിൽ നിന്ന് പുറത്തിറക്കാൻ ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല. കൂട്ടിൽ നിന്ന് പുറത്തിറക്കിയാൽ മാത്രമേ തുടർ പരിശോധന നടത്താനാകൂ. എന്തായാലും PT-7 ചികിത്സാ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട പാലക്കാട് DFOയ്ക്ക് കത്തയച്ചിരിക്കുകയാണ് ഇപ്പോൾ ഡോക്ടർമാർ. എന്നാൽ അടിയന്തര ചികിത്സ ആവശ്യപ്പെട്ടുള്ള ഡോക്ടറുടെ കത്തിൽ വനം വകുപ്പ് ഇതുവരെ തുടർ നടപടി സ്വീകരിച്ചിട്ടുമില്ല. ഇനിയും ചികിത്സ വൈകിയാൽ PT-7 ഇടത് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടേക്കുമെന്നാണ് വെറ്റിനറി ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്. PT-7 കണ്ണിന്റെ ലെൻസ് കൂടുതൽ പരിശോധന നടത്തണമെന്നും കോർണിയയ്ക്ക് തകരാറില്ലെന്നുമാണ് പ്രാഥമിക നിഗമനമെന്നും PT-7 കണ്ണിനേറ്റത് ഗുരുതരമല്ലാത്ത പരിക്കാണെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും PT-7 എത്രയും പെട്ടെന്ന് തുടർ ചികിത്സ നൽകി അസുഖം ഭേദപ്പെടണേ എന്ന ആഗ്രഹത്തിലും പ്രാർത്ഥനയിലുമാണ് ആനപ്രേമികളും ഡോക്ടർമാരും ഇപ്പോൾ.